സൂപ്പർ സെറ്റ് എന്നത് ജിമ്മിൽ പോകുന്ന എല്ലാവരും ഒരു തവണയെങ്കിലും കേട്ടിട്ടുണ്ടാവുന്ന ഒന്നാണ്. എന്താണ് സൂപ്പർ സെറ്റ്? അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. സൂപ്പർ സെറ്റ് എന്നാൽ രണ്ട് വ്യത്യസ്ത വർക്കൗട്ടുകൾ ഒന്നിനു പുറകെ ഒന്നായി ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഇടയിലുള്ള റെസ്റ്റ് ടൈം വളരെ കുറവായിരിക്കും. ഇത് വെയ്റ്റ് ലിഫ്റ്റിങ്ങിൻ്റെ എയറോബിക് ഇൻറ്റൻസിറ്റി കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ കുറഞ്ഞ സമയം വർക്കൗട്ട് ചെയ്യുകയും കൂടുതൽ ഔട്ട്പുട്ട് ലഭിക്കാനും സഹായകമാകുന്നു. സാധാരണ റെസിസ്റ്റന്റ് ട്രെയിനിങ്ങിലും ജിമ്മിലും ഒരു വർക്കൗട്ടിൻ്റെ സെറ്റ് മുഴുവനായും തീർത്ത ശേഷമാണ് അടുത്ത വർക്കൗട്ടിലേക്ക് കടക്കുന്നത്. എന്നാൽ സൂപ്പർ സെറ്റിൽ നിങ്ങൾ ഒന്നാമത്തെ വർക്കൗട്ടിൻ്റെ ഒന്നാമത്തെ സെറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ രണ്ടാമത്തെ വർക്കൗട്ടിൻ്റെ ഒന്നാമത്തെ സെറ്റ് കൂടി മുഴുമിപ്പിക്കുന്നു. എന്നിരുന്നാലും ആകെ സെറ്റുകളുടെ എണ്ണം സാധാരണ ചെയ്യുന്ന രീതിക്ക് തുല്യം തന്നെയായിരിക്കും. വ്യത്യാസം വരുന്നത് റെസ്റ്റ് ടൈമിന് സമയം കുറവായിരിക്കും എന്നതാണ്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ സമയത്തിൽ വർക്കൗട്ട് ഫിനിഷ് ചെയ്യാനും സാധിക്കുന്നു. പൊതുവെ വെയ്റ്റ് ലിഫ്റ്റിംഗ് എന്നത് അനേറോബിക് വർക്കൗട്ടാണ്. എന്നാൽ സൂപ്പർ സെറ്റ് ചെയ്യുന്നതിലൂടെ വർക്കൗട്ടിൻ്റെ എയറോബിക് ഇൻറ്റൻസിറ്റി കൂട്ടാൻ സഹായകമാവുന്നുണ്ട്. സൂപ്പർ സെറ്റുകൾ തന്നെ പല വിധത്തിലുണ്ട്. ഒന്നാമത്തേതാണ് push pull super set. Push pull opposing muscle ഗ്രൂപ്പിനുള്ള ഓരോ വർക്കൗട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. ഉദാഹരണത്തിന് ബെഞ്ച് പ്രസ്സും ബാർബൽ റോസും, അല്ലെങ്കിൽ പുള്ളപ്പും ബാർബൽ ഓവർ ഹെഡ് പ്രസ്സും. ഇങ്ങനെ push pull workout super set കുറഞ്ഞ സമയം കൊണ്ട് വലിയ അളവിൽ മസിൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ സഹായകമാണ്. കൂടാതെ രണ്ട് വർക്കൗട്ടും ഓപ്പോസിംഗ് മസിൽ ഗ്രൂപ്പിന് ആയതിനാൽ രണ്ടാമത്തെ വർക്കൗട്ട് ചെയ്യാൻ കൂടുതൽ സ്ട്രെങ്ത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുകയും ചെയ്യും. മസിൽസിന് ആവശ്യത്തിനുള്ള റെസ്റ്റ് ടൈമും ഉണ്ടായിരിക്കും. രണ്ടാമത്തേതാണ് അപ്പർ ലോവർ സൂപ്പർ സെറ്റ്. പേര് പോലെ തന്നെ അപ്പർ ബോഡിയിലെ ഒരു വർക്കൗട്ടും ലോവർ ബോഡിയിലെ ഒരു വർക്കൗട്ടും സൂപ്പർ സെറ്റിനായി സെലക്ട് ചെയ്യുക. ഇതിലൂടെ ലോവർ ബോഡിയിലുള്ള ലാർജ് മസിൽ ഗ്രൂപ്പിനും അപ്പർ ബോഡിയിലുള്ള ലാർജ് മസിൽ ഗ്രൂപ്പിനും ഒരേ സമയം വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഇനി ബാക്കിയുള്ളത് പ്രീ എക്സോഷൻ കോമ്പൗണ്ട് ഐസൊലേഷൻ സെറ്റും കോമ്പൗണ്ട് ക്ലസ്റ്റർ സെറ്റുമാണ്. അതിനെപ്പറ്റി പാർട്ട് 2-ൽ പറയുന്നതായിരിക്കും. സൂപ്പർ സെറ്റിൻ്റെ ദോഷങ്ങളെക്കുറിച്ചും പാർട്ട് 2-ൽ പറയാം. സൂപ്പർ സെറ്റ് വർക്കൗട്ടുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.